നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മോദി തരംഗം തകർന്നടിയുമോ? തിരിച്ചടികളുടെ തുടക്കം കാണുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. രാഹുൽ ഗാന്ധിയുടെ കുതിച്ചുപായലിൽ മോദി വിറയ്ക്കുന്നു. കോൺഗ്രസ് പാർട്ടി കുത്തകയാക്കി വെച്ച രാജ്യഭരണം പിടിച്ചു വാങ്ങി ലോക ശ്രദ്ധ വരെ നേടിയെടുത്ത നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ ഭരണം മൂന്നാമതും കൈക്കലാക്കി ചരിത്രം തിരുത്തിയ നരേന്ദ്രമോദിക്ക് തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള രാഷ്ട്രീയ വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മോദിക്കെതിരായ പ്രക്ഷോഭങ്ങളും പ്രവർത്തനങ്ങളും ജനങ്ങൾ ഏറ്റെടുക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് ഇതിന് കാരണമായി പറയുന്നത്. സമീപകാലത്ത് ഒരു ഇംഗ്ലീഷ് ദേശീയ ദിനപത്രം നടത്തിയ രാഷ്ട്രീയ സർവേയിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി കുത്തനെ ഇടിയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എവിടെയാണ് ബി ജെ പി എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പിഴവുകൾ എന്നത് കണ്ടറിയാനും ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനും നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും പാർട്ടിക്കെതിരെ ഉയർന്നു വരുന്ന പലതരത്തിലുള്ള പരാതികൾ ഇപ്പോഴുള്ള മുന്നോട്ട് പോക്കിന് തടസ്സമുണ്ടാക്കുന്നു എന്നാണ് വിലയിരുത്തുന്നത്. പതിനൊന്ന് വർഷമായി പ്രധാനമന്ത്രി പദത്തിൽ തുടരുന്ന നരേന്ദ്രമോദിയുടെ സവിശേഷതയായി ബി ജെ പി ഉയർത്തി കാണിക്കുന്നത് അഴിമതിയുടെ കറ പുരളാത്ത നേതാവ് എന്നത് മാത്രമാണ്. എന്നാൽ ബി ജെ പിയും നരേന്ദ്രമോദിയും രാജ്യത്തിന്റെ ഭരണത്തിലേക്ക് വന്നതോടുകൂടി മതപരമായ ഭിന്നതകളും ന്യൂനപക്ഷങ്ങളുടെ എതിർപ്പുകളും രൂക്ഷമായി എന്നാണ് പൊതുവെ ഉയരുന്ന പരാതി. ഇതിനിടയിലാണ് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ പൊതു തെരഞ്ഞെടുപ്പുകളിലും വലിയ തോതിൽ വ്യാജ വോട്ടുകൾ ഉണ്ടാക്കിയാണ് ബി ജെ പി വിജയം നേടിയത് എന്നതിന്റെ പേരിൽ ഉയർന്നു വരുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ പോലും ബി ജെ പി നേതൃത്വത്തിന് കഴിയാതെ വന്നിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് മോദിയും കൂട്ടരും അധികാരത്തിന്റെ തണലിൽ ജനങ്ങളുടെ സ്വാതന്ത്ര്യം രാജ്യത്തിന്റെ ഭരണഘടനയും തകർത്തുകൊണ്ട് നിയമനിർമ്മാണങ്ങൾ വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവാദമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് തന്നെ എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലും ജനങ്ങളിലും വലിയ ആശങ്ക ഉണ്ടാക്കിയതാണ്. ഒരു തെരഞ്ഞെടുപ്പും ഒരു രാജ്യവും എന്നതിന്റെ പിറകിൽ ആ ഒരു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പാർട്ടിയും ഒരു രാജ്യവും എന്നാണ് എന്നും ആ ഒരു പാർട്ടി ബി ജെ പി മാത്രമായിരിക്കുമെന്നുമാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ഇത്തരത്തിൽ പലതരത്തിലുള്ള ആഘാതങ്ങൾ ബി ജെ പിയെയും നേതൃത്വത്തെയും ആശങ്കപ്പെടുത്തുന്ന അവസരത്തിലാണ് പുതിയ സർവേകളിലടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഭാവം മങ്ങുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഇന്ത്യയിലെ ബി ജെ പി വിരുദ്ധ പാർട്ടികൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യമായി സഖ്യം തുടങ്ങിയത്. ഈ മുന്നണിയുടെ പ്രവർത്തനം മൂലം ബി ജെ പിക്ക് കുറെയൊക്കെ തകർച്ച ഉണ്ടാക്കുവാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് ഇടയിൽ ചില വിള്ളലുകൾ ഉണ്ടായി എന്നത് ബി ജെ പി നേതാക്കൾ ആശ്വാസമായി കണ്ടിരുന്നു. കോൺഗ്രസിന്റെ എല്ലാം എല്ലാമായ സാക്ഷാൽ രാഹുൽ ഗാന്ധി കർണാടകയിലടക്കം ബി ജെ പി നടത്തിയ വോട്ട് കൊള്ളയുടെ തെളിവുകൾ നിരത്തിക്കൊണ്ട് പരസ്യമായി രംഗത്ത് വന്നത് ഈ നീക്കത്തിൽ അക്ഷരാർത്ഥത്തിൽ ബി ജെ പി ഉത്തരം മുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. വോട്ട് കൊള്ളയുടെ പേരിൽ സുപ്രീം കോടതിയിൽ വരെ ഹർജി എത്തിയിരിക്കുകയാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ വോട്ട് കൊള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധമാക്കി പ്രയോഗിച്ച് ബി ജെ പിയെ വീഴ്ത്തുവാനുള്ള ശക്തമായ നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിന്റെ ആദ്യ പടി എന്ന നിലയിലാണ് ബീഹാർ വോട്ടർ അധികാർ യാത്ര രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ അടുത്ത നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ നിന്നും നാൽപ്പത് ലക്ഷത്തോളം വോട്ടർമാരുടെ പേരുകൾ പുറത്തായതാണ് വലിയ വിവാദമാവുകയും ഇത് സംബന്ധിച്ച പരാതി സുപ്രീം കോടതിയിൽ വരെ എത്തുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കളുടെയും ഉറക്കം കെടുത്തുന്നത് ബീഹാറിൽ രാഹുൽ ഗാന്ധി നടത്തിവരുന്ന യാത്രയുടെ ജനപങ്കാളിത്തവും വിജയവുമാണ്. രാഹുൽ ഗാന്ധി പതിനഞ്ച് ദിവസത്തോളം നീണ്ട യാത്രയിലൂടെ സംസ്ഥാനത്തെ ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ ദൂരം ജനങ്ങൾക്കിടയിലൂടെ കടന്നു പോവുകയാണ്. അദ്ദേഹം എത്തുന്ന എല്ലായിടങ്ങളിലും പതിനായിരക്കണക്കിന് ആൾക്കാർ ഒത്തുകൂടുകയാണ്. ബീഹാറിലെ ബി ജെ പി നേതാക്കളെല്ലാം അന്തം വിട്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ രൂപം കൊള്ളുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയുടെ പ്രകമ്പനങ്ങൾ ആ സംസ്ഥാനത്ത് മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി വിരുദ്ധ തരംഗമായി വ്യാപിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ വിവിധ സംസ്ഥാനങ്ങളിലെ ബി ജെ പി വിരുദ്ധ പാർട്ടികളുടെ മുഖ്യമന്ത്രിമാരും നേതാക്കളും ഒത്തുചേരുന്നു എന്നതും നരേന്ദ്രമോദിക്ക് തലവേദനയായി മാറുകയാണ്. രാഹുൽ ഗാന്ധിയുടെ യാത്ര ഓരോ ദിവസവും കഴിയുന്തോറും ദേശീയ തലത്തിൽ വലിയ പ്രാധാന്യങ്ങളിലേക്ക് കടക്കുകയാണ്. യാത്രക്കിടയിൽ രാഹുൽ ഗാന്ധി ആവർത്തിക്കുന്നത് നരേന്ദ്രമോദിയുടെ വോട്ട് കൊള്ള അടക്കമുള്ള കാര്യങ്ങളും ജനങ്ങൾ ഏറ്റെടുക്കുന്ന സ്ഥിതിയും ഉണ്ടാകുന്നു എന്നാണ്.
രാജ്യത്തിന്റെ നിലനിൽപ്പ് നമ്മുടെ ഭരണഘടന വഴിയാണ് എന്നും ആ ഭരണഘടനയാണ് നരേന്ദ്രമോദി തകർക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ആവർത്തിക്കുകയാണ്. മാത്രവുമല്ല, ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ അധികാരം ഉപയോഗിച്ച് സ്വന്തം ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുന്നു എന്നും അതിന്റെ ഭാഗമാണ് രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷൻ പോലും ബി ജെ പിക്ക് വേണ്ടി എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് എന്നും രാഹുൽ ഗാന്ധി തുറന്നടിക്കുകയാണ്. ഇത്തരം നിരവധി രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ ഒന്നിനു പോലും മറുപടി നൽകുവാൻ പ്രധാനമന്ത്രിക്കോ മറ്റു നേതാക്കൾക്കോ കഴിയാതെ വരുന്നതും ശ്രദ്ധേയമാണ്. രണ്ടാമതും മൂന്നാമതും തെരഞ്ഞെടുപ്പ് വിജയം നേടി പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർത്തപ്പെട്ട നരേന്ദ്രമോദി ഓരോ ഘട്ടത്തിലും കൂടുതൽ കൂടുതൽ തിളങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എങ്കിലിപ്പോൾ ഈ സ്ഥിതിയെല്ലാം മാറുന്നു എന്നാണ് പുറത്തു വരുന്ന അഭിപ്രായങ്ങൾ. പ്രധാനമന്ത്രിയുടെ ഇമേജ് തന്നെ തകരുന്നു എന്നും ജനപിന്തുണയിൽ നരേന്ദ്രമോദി പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ബീഹാറിൽ രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ച വോട്ട് കൊള്ളക്കെതിരെ പ്രക്ഷോഭമുയർത്തിയ തരംഗം ആ സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്ന് സമീപ സംസ്ഥാനങ്ങളിൽ വരെ പ്രതിഫലിക്കുകയാണ്. ഉത്തർപ്രദേശും മധ്യപ്രദേശും അടക്കമുള്ള വലിയ സംസ്ഥാനങ്ങളിൽ വരെ രാഹുൽ ഗാന്ധിയുടെ പ്രക്ഷോഭത്തിന്റെ മുദ്രാവാക്യങ്ങൾ കടന്നു ചെല്ലുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മറ്റു നേതാക്കളും അധികാരം തുടർച്ചയായി നേടിയെടുക്കുന്നത് തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയോ തരികിട പണികളും കൃത്രിമങ്ങളും തട്ടിപ്പുകളും കാണിച്ചാണ് എന്ന ഒരു തോന്നലിലേക്ക് ഇന്ത്യൻ ജനത എത്തിയിരിക്കുന്നു എന്നാണ് തലസ്ഥാനത്ത് നിന്നും രാഷ്ട്രീയ വിശകലനം നടത്തുന്ന പ്രമുഖർ പോലും അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിളക്കം മങ്ങുന്നു എന്നും അത് ചെന്നവസാനിക്കുക ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തകർച്ചയിലായിരിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി മുൻകൈയെടുത്ത് തുടങ്ങിവെച്ച ഇന്ത്യ സഖ്യം തമ്മിൽ തല്ലി പിരിയുമെന്നൊക്കെ പ്രധാനമന്ത്രി അടക്കം വിശ്വസിച്ചിരുന്നതാണ്. എന്നാൽ ഈ വിശ്വാസവും തകർത്തുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ പാർട്ടി നേതാക്കൾ മുൻപ് ഒരിക്കലും പ്രകടമാക്കാത്ത ഐക്യവും ശക്തിയും ഒരുമയും പ്രകടിപ്പിക്കുന്നത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നിരയുടെ അപസ്വരങ്ങളില്ലാത്ത ഈ പുതിയ കൂട്ടുകെട്ടാണ് പ്രധാനമന്ത്രിക്കും കൂട്ടർക്കും വലിയ ഭയപ്പാട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.